വളരെ പ്രസക്തമായ ഒരു ചോദ്യം. പലരുടെയും രക്ഷിതാക്കളുടെയും അധ്യാപിക അധ്യാപകന്മാരുടെയും ഒക്കെ ഉള്ളിലുള്ള ഒരു വലിയ ഭയാശങ്കയാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഓരോരുത്തരും ചോദിച്ചു പോകുന്നത് എന്തു പറ്റി നമ്മുടെ കുട്ടികൾക്ക് എന്നാണ്. കുട്ടികൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. അവർ ലഹരി ആവേശത്തിലേക്ക് തെന്നിപ്പോകുന്നു എന്നാണെങ്കിൽ അതിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് പറയാൻ തോന്നുന്നത്. കാരണം ലഹരിയിലേക്കുള്ള ആകർഷണം അത് ജീവിതത്തിലേക്കുള്ള ആകർഷണമാണ്. അതിൻ്റെ പിറകിലുള്ള ഉത്സാഹത്തെ തീർച്ചയായിട്ടും നമുക്ക് അഭിനന്ദിക്കാൻ കഴിയണം. അതായത് ലഹരി വേണം എന്ന് നമുക്കും ആവർത്തിക്കാം, ലഹരി വിരുദ്ധം എന്ന് പറയണ്ട. എന്തെങ്കിലുമൊക്കെ ലഹരി ജീവിതത്തിൽ ആവശ്യമാണ് എന്ന ഒരു അടിസ്ഥാനപരമായ വസ്തുതയെ ശ്രേയസ്കരമായ ലഹരി എന്ന നിലയിൽ പരിഗണിച്ച് പരിചയപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ കുട്ടികൾക്ക് ലഹരി വേണം എന്ന് തന്നെ നമുക്കും പറയാം. പക്ഷേ അത് അവരുടെ നാഡീഞരമ്പുകളെ തകർത്ത് കളയുന്നതാവാതിരിക്കട്ടെ, അവരുടെ മസ്തിഷ്ക ശേഷികളെ നശിപ്പിക്കുന്നതാവാതിരിക്കട്ടെ, അവരുടെ ആരോഗ്യത്തെ തകർത്ത് കളയുന്നതാവാതിരിക്കട്ടെ, അവർക്ക് കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കാനുള്ള ആജീവനാന്ത ഊർജം നൽകുന്ന ലഹരികൾ, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. Thrissur Pooram ത്തിന് ധാരാളം യുവജനങ്ങൾ പങ്കെടുക്കാൻ വരും. സ്വാഭാവികമായിട്ടും അതൊരു നല്ല ഗേറ്റ് വേ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. യുവജനങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള താല്പര്യത്തെ അതിലേക്ക് നമുക്ക് അവരെ കൂടുതൽ ക്ഷണിക്കാം. ക്രമേണ അവരെ നയിക്കാൻ നമുക്കൊരു സംവിധാനമുണ്ടാവണം. പലതരത്തിലുള്ള ലഹരികളെക്കുറിച്ച് നാം വ്യാപകമായി അന്വേഷിക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്, പ്രചരിപ്പിക്കേണ്ടതുണ്ട്, മാതൃക കാണിക്കേണ്ടതുണ്ട്. ശങ്കര ഭഗവത്പാദർ എഴുതിയ ഒരു സ്തോത്രത്തിൻ്റെ പേര്, കൃതിയുടെ പേര് ശിവാനന്ദ ലഹരി എന്നതാണ്. മറ്റൊരു കൃതിയാകട്ടെ സൗന്ദര്യ ലഹരിയാണ്. ഈ ലഹരികളൊക്കെ കുട്ടികൾ പരിചയപ്പെടട്ടെ. സംഗീത ലഹരി, നാമജപ ലഹരി, ആരോഗ്യകരമായ ആഹാരം കഴിക്കുന്നതൊരു ലഹരിയാവട്ടെ, ഇങ്ങനെ ലഹരി വിരുദ്ധമായി സംസാരിക്കുന്നതിന് പകരം ലഹരി അനുകൂലമായി സംസാരിച്ചു തുടങ്ങാം. ശ്രേയസ്കരമായ, ഉദാത്തമായ, വളരെ നോബിളായിട്ടുള്ള ലഹരികളെ നമുക്ക് കണ്ടെത്തി പ്രചരിപ്പിക്കാനും ഉത്സാഹിക്കാം. ഈ ചോദ്യത്തിൽ മറ്റൊരു കാര്യം പരിഗണനാർഹമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്, ഇന്നത്തെ കുട്ടികൾക്ക് ക്ഷമയില്ലായ്മയുണ്ട്. അവർ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഉടനെ നടക്കണം, നടന്നില്ലെങ്കിൽ അനാരോഗ്യമായ ലഹരികളിലേക്ക് തെന്നിപ്പോകുന്നു. അതിനുള്ള ഉത്തരം പറഞ്ഞു. അവർ കോപാവിഷ്ടരാവുന്നു, നശീകരണ പ്രവണത പ്രകടിപ്പിക്കുന്നു. അതുപോലെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നതിനേക്കാൾ ആത്മദ്രോഹത്തിന് അവർ മുതിരുന്നു. അതിൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റേറ്റിൽ അവർ ആത്മഹത്യ പോലും ചെയ്യുന്നു. ഇതെല്ലാവരെയും വ്യാകുലപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഇതിന് ഇപ്പോഴെന്തു വേണം എന്നുള്ളതിനേക്കാൾ എന്നേ പലതും ആരംഭിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ സമാജത്തിൽ വ്യാപകമായ ഒരു അവബോധം, ഒരു തിരിച്ചറിവ് പ്രചരിപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. മാതാപിതാക്കൾ, വിവാഹിതരായ വധൂവരന്മാർ ഒരു കുട്ടിയുടെ ജന്മത്തെ മുൻകൂട്ടി കാണുകയും അങ്ങനെ ആ ജന്മം ശ്രേയസ്കരമായ രീതിയിൽ പുരോഗമിക്കുന്നതിന് സഹായകമായ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ ഉറപ്പാക്കുകയും വേണം. തുടർന്ന് മുന്നോട്ട് പോകെ പോകെ ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ ജീവിതഗതിയിൽ എങ്ങനെ ഇടപെടണം എന്ന ഒരു ബോധ്യം, ഒരു കൃത്യമായ കാഴ്ചപ്പാട് അച്ഛനമ്മമാർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് ക്ഷമയെക്കുറിച്ച് പറയുമ്പോൾ, കുട്ടി ഒരു കാര്യം ആവശ്യപ്പെടുന്നു, അത് കഴിഞ്ഞാൽ അത് കൊടുക്കുന്നില്ല എന്ന് കണ്ടാൽ കരച്ചിലിൻ്റെ വഴി അവലംബിക്കുന്നു, വാശി പിടിക്കലിൻ്റെ സമീപനം കാണിക്കുന്നു. ഇതിനോടൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതിനെക്കുറിച്ച് അച്ഛനമ്മമാർക്ക് വലിയ ആലോചനയില്ല എന്നുള്ളതാണ് വസ്തുത. കുട്ടി കരയുന്നതോടെ അച്ഛനമ്മമാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരച്ചിൽ എങ്ങനെയെങ്കിലുമൊക്കെ നിർത്തണം എന്ന നിലയിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നത്. കുട്ടി കരയുന്നത് കൊണ്ട് എന്താ പ്രശ്നം? അത് അവൻ്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ അവളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന പ്രാഥമിക പാഠം അറിഞ്ഞാൽ കുറച്ചു നേരം കുട്ടി കരയട്ടെ, സാധനങ്ങൾ വലിച്ചെറിയുമ്പോൾ കുറച്ചു നേരം എറിയട്ടെ, വിലപിടിപ്പുള്ളതൊന്നും സമീപത്തില്ല എന്ന് ഉറപ്പാക്കിയാൽ പോരെ. ഇങ്ങനെ കരഞ്ഞ് കാര്യം സാധിക്കാം, വാശി പിടിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന മുൻവിധി അത് കുട്ടികളിൽ വളരാതിരിക്കണം.
അച്ഛനും അമ്മയും ഒരു കാര്യം കുട്ടിക്ക് നൽകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഒരു തരത്തിലുള്ള പ്രലോഭനത്തിനോ ഭീഷണിക്കോ അച്ഛനും അമ്മയും വഴങ്ങിപ്പോവരുത്. ഇങ്ങനെ വിസ്തരിച്ച് ആലോചിക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ സവിസ്തരം പ്രതിപാദിച്ചു പോവുക എന്നുള്ളത് ഈ ഒരു ചുരുങ്ങിയ സമയത്ത് ഉചിതമായിരിക്കില്ല. അതുകൊണ്ട് കുട്ടികളുടെ ഓരോരോ പ്രവണതകളെയും നിയന്ത്രിക്കുന്നതിൻ്റെ പിറകിൽ അച്ഛനമ്മമാർ ഒന്നിച്ചിരുന്ന് ആലോചന ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശം മാത്രം പങ്കുവയ്ക്കട്ടെ. ഇത് കൊച്ചുകുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. യുവജനത പരാക്രമങ്ങൾ കാണിക്കുന്നു, ആത്മഹത്യ ചെയ്ത് കളയുന്നു. അത് സമാജത്തിന് മൊത്തം, അച്ഛനമ്മമാർക്ക് വലിയ നഷ്ടം, സമാജത്തിന് മൊത്തം ഉണ്ടാകുന്ന ഒരു നഷ്ടബോധം, അതൊക്കെ വളരെ സങ്കടകരമാണ്. അവിടെ എന്ത് ചെയ്യണം എന്നാണെങ്കിൽ, നമുക്ക് കാണുന്ന, നമ്മുടെ മുന്നിലെത്തിപ്പെടുന്ന ഓരോ കുട്ടിയോടും യുവാവിനോടും യുവതിയോടും അല്ലെങ്കിൽ കൗമാരക്കാരോട് പറയാനൊരു സന്ദേശമുണ്ടായിരിക്കട്ടെ. എന്തായിരിക്കണം ആ സന്ദേശം? ആ സന്ദേശം, നീ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇങ്ങനെയൊരു സന്ദേശത്തെക്കുറിച്ച് പറയാൻ കാരണം, പല ആത്മഹത്യാപരമായ പ്രവണതകൾക്കും നശീകരണ വാസനകൾക്കും പിറകിൽ അവരുടെ ഉള്ളിലുള്ള ഒരു നിമന്ത്രണം, അവരുടെ ഉള്ളിലിങ്ങനെ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്യം, അത് പല യുവജനങ്ങളുമായിട്ട് ഇടപെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് I hate my self എന്നതാണ്. ഞാൻ എന്നെ വെറുക്കുന്നു, ഞാൻ എന്നെ വെറുക്കുന്നു എന്നുള്ള നിലപാടിൽ നിന്ന് എൻ്റെ നിലനിൽപ്പിന് അർത്ഥമുണ്ട്, ആഴമുണ്ട് എന്നിങ്ങനെയുള്ള ഒരു തിരിച്ചറിവിലേക്ക് കുട്ടികളെ പതുക്കെ കൈപിടിച്ച് നയിക്കണം. എനിക്ക് എന്നെ എത്രത്തോളം ഇഷ്ടമാണ്, ഇങ്ങനൊരു ചോദ്യം നമുക്ക് യുവജനങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കട്ടെ. അവരുടെ ഒരു നിലനിൽപ്പിനെ സംബന്ധിച്ച് നാം വളരെ ആദരവോടെ കാണുന്നു, സ്നേഹത്തോടെ കാണുന്നു, അവർക്ക് നാം വില കൽപ്പിക്കുന്നു. ഈ ഒരു സന്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് രണ്ടാമത്തെ സന്ദേശം അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കാം. എനിക്ക് എന്നെ എത്രത്തോളം ഇഷ്ടമാണ്, I hate my self എന്ന ഒരു നിലപാടിൽ നിന്ന് I love myself, I respect myself, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ ആദരിക്കുന്നു എന്ന നിലപാടിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കണം. ഇതൊക്കെ ഇടപെടലിൻ്റെ കാര്യത്തിൽ നിർവഹിക്കുന്നതിന് മുമ്പ് സ്വയം നാം ഒരു ആത്മപരിശോധനയും നടത്തേണ്ടതുണ്ട്.
പലരും അച്ഛനമ്മമാരുടെ അനുഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടോ ഒക്കെ ആയിരിക്കും ഇപ്പോൾ I hate myself എന്നുള്ള നിഷേധാത്മക ചിന്തയുണ്ടെങ്കിലും അതൊന്നും ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ട് പോകുന്നത്. ഗുരുകാരണവന്മാരൊക്കെ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ കുട്ടികളുടെ തലത്തിൽ അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നാം അത് വീണ്ടെടുക്കേണ്ടതുണ്ട്. മുതിർന്നവർ, അച്ഛനമ്മമാർ ഇത് വീണ്ടെടുക്കേണ്ടതുണ്ട്. അവരൊക്കെ അവരവരെ ഇഷ്ടപ്പെടുന്നവരാവട്ടെ, അവരവരെ ബഹുമാനിക്കുന്നവരാവട്ടെ, ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് കുട്ടികളെ അംഗീകരിക്കാൻ തയ്യാറാവുമ്പോൾ, കുട്ടികളെ സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ, കുട്ടികളെ സ്നേഹിക്കാൻ തയ്യാറാവുമ്പോൾ, കുട്ടികളെ ആദരിക്കാൻ തയ്യാറാവുമ്പോൾ അവർ നമ്മളെ ശ്രദ്ധിക്കാൻ തയ്യാറാവും. അങ്ങനെ അവർ സജ്ജരാവുമ്പോൾ നമുക്കവരോട് അവർക്കവരെക്കുറിച്ചുള്ള ഇഷ്ടത്തെക്കുറിച്ചും ബഹുമാനത്തെക്കുറിച്ചും ചോദിക്കാം. ഇങ്ങനെ ക്രമത്തിൽ അവരെ നയിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അത് ഉത്തമ ലഹരികളിലേക്ക് അവരെ ക്ഷണിക്കാൻ, സ്വാഗതം ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് ആശങ്കപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് ദൂരക്കാഴ്ചയോടെ കരുതലോടെയുള്ള ഒരു ഇടപെടലിൻ്റെ, സർഗാത്മകമായ ഒരു ഇടപെടലിൻ്റെ കല മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതിന് സ്വന്തം കുട്ടിക്കാലത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ ചിന്താഗതികളെക്കുറിച്ചും ബോധ്യങ്ങളെക്കുറിച്ചുമൊക്കെ ആലോചിച്ചിരിക്കാനുള്ള സാവകാശം ഓരോരുത്തർക്കും ഉണ്ടാവണം. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നടത്തുന്ന ഇടപെടലുകൾ ഇന്നത്തെ പല ആശങ്കകൾക്കും പരിഹാരമാകും എന്നാണ് തോന്നുന്നത്. ഈ പരീക്ഷണത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.